അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഷെഫി ഉസ്താദിന്റെ അമ്മായിയുടെ ഫോൺ ബെല്ലടിക്കുന്നു. ആരപ്പത്? ആ, ഇതിപ്പോൾ എന്റെ നാത്തൂനന്നാണല്ലോ. ഹലോ, അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. താത്ത, എന്തൊക്കെ റാഹത്തല്ലേ? ഉംറ കഴിഞ്ഞ് വന്നതിന് ശേഷം വല്ലാതെ വിളിയും തെളിയൊന്നുമില്ല, ഒന്ന് രണ്ട് പ്രാവശ്യം വിളിച്ചു എന്നല്ലാതെ. ആടീ, പിന്നെ ഓരോ തിരക്കും ഇതൊക്കെ ആയിട്ട്. അല്ലടി, എന്തൊക്കെ വർത്താനം? എന്റെ കുട്ടി ഉണ്ടായതുകൊണ്ടല്ലേ ഇപ്പോൾ അവിടെയൊക്കെ പോയി കാണാനുള്ള വിധിയൊക്കെ ഉണ്ടായത്. ആ, എന്റെ പൊന്നാര താത്ത, നിങ്ങളോട് പറയാനേ ഒരു സന്തോഷ വാർത്ത പറയാനാണ് ഞാൻ വിളിച്ചത്. എന്തിയടി? അതേ, നമ്മളെ ഷെഫിക്ക് കല്യാണം ഒന്ന് ഉറച്ചിക്കണ്. പഠിച്ചോനെ, എന്റെ കുട്ടിക്കോ? അല്ലോ, എന്റെ കുട്ടി കുറേ ഇടങ്ങാറായതാണ്, ഒരുപാട് ഒരുപാട്. എന്റെ കുട്ടിക്ക് റബ്ബേ അള്ളാഹു നല്ല ജീവിതം കൊടുക്കട്ടെ റബ്ബേ. എവിടുന്നാടി? അതേ, ഞമ്മൾ ഇന്നാൾ കാണാൻ പോയില്ലേ? എവിടെ? ആ ഗൾഫിലേ. പഠിച്ചോനെ, ഏത് ബത്തൂലിൽ നിന്നുള്ള കുട്ടിനെ നമ്മൾ കണ്ടില്ലേ? ആ കുട്ടിന്റെ ആ കുട്ടിനെ തന്നെ. മാഷാ അല്ലാ, മബ്രൂക്ക്. പഠിച്ച റബ്ബേ. ഓ, ആ കുട്ടിനെ കൈ കഴുകി തൊടാൻ തോന്നുള്ളൂലേ, അത്രക്കും പത്തര മാറ്റൊരു കുട്ടി. അല്ല, എന്റെ കുട്ടിക്ക് എങ്ങനെ എന്നെ കിട്ടിയത്? അല്ല, ഉസ്താദല്ലേ, അപ്പോൾ ഉസ്താദാവുമ്പോൾ അതിന്റേതായ പരിഗണനയും കാര്യങ്ങളൊക്കെ കൊടുത്തുകാണ്ട്. പഠിച്ചോനെ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. എന്റെ കുട്ടിക്ക് ഹയറും ബർക്കത്തും പഠിച്ച റബ്ബ് പ്രദാനം ചെയ്യട്ടെ. എന്റെ കുട്ടി അത്രയും സങ്കടപ്പെട്ട കുട്ടിയാണ്. അതെ, എല്ലാവരും തൊട്ടും വലിയ കിറിവുള്ളതുമാണ്. എന്നാലും എനിക്കൊക്കെ മക്കയും മദീനയും കാണാനുള്ള ആഗ്രഹം എന്റെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷേ പോകുന്നു കാണുന്നു, ഇപ്പം അടുത്ത് പോകാൻ അവസരം കിട്ടുമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല. അൽഹംദുലില്ലാ, മാഷാ അല്ലാ. എന്റെ കുട്ടിക്ക് റഹ്മാനെ അള്ളാഹു ഹൈറും ബർക്കത്തും പ്രദാനം ചെയ്യട്ടെ, നല്ല ദാമ്പത്യ ജീവിതം പ്രദാനം ചെയ്യട്ടെ. എന്റെ കുട്ടിക്ക് സമാധാനമില്ലാത്ത ജീവിതമായിരുന്നു. ഇനിയെങ്കിലും റഹ്മാനെ നീ നല്ലൊരു ജീവിതം കൊടുക്കല്ലാ. ഓരോ പെണ്ണുങ്ങൾ വന്ന് കയറും, ഓലോല ഇഷ്ടത്തിന് ഓരോ പാട്ടിന് അങ്ങോട്ട് പോകും. എന്റെ കുട്ടിനെ ഒരു പരിഗണിക്കുകയല്ലേ ഒന്നുമില്ല. പഠിച്ചോനെ, എന്റെ കുട്ടി ഒരുപാട് വേദന സഹിച്ചിരിക്കണം. ഒരു ആണിന് ഏറ്റവും മനസ്സിക്ക് വേദന ഉണ്ടാവുന്ന സംഭവമാണ് ഞാൻ കെട്ടിയ പെണ്ണ് അതാ മറ്റൊരുത്തനെ സ്നേഹിക്കുക, അല്ലെങ്കിൽ മറ്റൊരുത്തനോട് വർത്താനം പറയുക, മറ്റൊരുത്തന്റെ കൂടെ പോവുക എന്നുള്ളത്. അത് പെണ്ണുങ്ങൾക്കായാലും അങ്ങനെ തന്നെ. എന്റെ കുട്ടി എത്ര പറയുമ്പോൾ ആലിമായൊരു മനുഷ്യനാണ്, ഓന്റെ ഒരു ദുആ മതി റബ്ബേ. അത്രയും ഖുർആനൊക്കെ മനപ്പാടാക്കിയ ഹാഫിളാണ് എന്റെ കുട്ടി. അല്ലാ, സാറില്ല, എന്തപ്പം ചെയ്യുക, ഓരോന്ന് വന്നുകൊണ്ട് പെടുക, പിന്നെ ഇപ്പം ഇങ്ങനൊക്കെ ആയി തീരുക. അമ്മായി അത് പറഞ്ഞ് കരയുന്നു. എന്നാൽ ഷെഫി ഉസ്താദിനും ഉമ്മാക്കും അത് വല്ലാത്തൊരു സങ്കടമായിരുന്നു. താത്ത, നിങ്ങൾ ദുആ ചെയ്യ്, എന്റെ കുട്ടിക്ക് ഇനിയെങ്കിലും ഒരു നല്ല ജീവിതം ഉണ്ടാട്ടെ. എന്റെ കുട്ടി ഒരുപാട് അനുഭവിച്ചതാണ്, എന്റെ കുട്ടീനെ സ്നേഹിക്കാറില്ല. കരയല്ലടി, കരയൊന്നും വേണ്ട, എന്റെ ദുആ ഉണ്ടല്ലോ. ആ ജോ പെറ്റുമ്മല്ലേ, പെറ്റുമ്മാരെ ദുആ എന്റെ ദുആ സ്വീകരിച്ചാനടി അത്രയും നല്ലൊരു കുട്ടിനെ. എന്നാൽ ഉമ്മ പറഞ്ഞില്ല ആ കുട്ടിക്ക് കണ്ണിന് കാഴ്ചയില്ല എന്നുള്ളത്. കാരണം എന്തിനാ റബ്ബേ അത് പറയുന്നത്? അപ്പൊ പല ചോദ്യങ്ങളും അങ്ങനെയൊക്കെ ഉണ്ടാവും. കാരണം ഒരാളുടെ ഒഴിവ് നമ്മൾ മറച്ചു വെച്ചാൽ അള്ളാഹു അവരുടെ 1000 ഒഴിവ് മറച്ചു വെക്കുമെന്നാണ്. അള്ളാഹുവേ, നീ സൃഷ്ടിച്ച കുട്ടിയല്ലേ റബ്ബേ. അതൊന്നും ഉമ്മ പറഞ്ഞില്ല. എടി നന്നായി വരും എൻ്റെ കുട്ടി, നോക്കിക്കോണ്ടി. അള്ളാഹു സുബ്ഹാനഹു വ തആല കുറേ ഓനെ പരീക്ഷിച്ചു, അതിലൊക്കെ ഓൻ വിജയിച്ചേക്കണ്. എൻ്റെ കുട്ടി പാവം, ഓനൊരാളും കടുപ്പം കാട്ടിയിട്ടില്ല, ഇടങ്ങാറാക്കിയിട്ടുമില്ല. ഓല ഇഷ്ടത്തിന് പോയിക്കോട്ടെടി, കുഴപ്പമില്ല. എൻ്റെ കുട്ടിക്കിപ്പോൾ നല്ല കിട്ടിയില്ല, അൽഹംദുലില്ലാ. താത്ത ആയിക്കോട്ടെ, എന്നാ ശരി. എന്നാൽ ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ അവിടെയാകെ അത് സ്പ്രെഡായി മാറുകയായിരുന്നു. ഉസ്താദും ആ വിവരം അറിഞ്ഞപ്പോൾ തൻ്റെ പ്രിയപ്പെട്ട ശിഷ്യന്മാരോടെല്ലാം പറഞ്ഞു, മോനെ മക്കളെ നിങ്ങൾ കേട്ടോ, സന്തോഷ വാർത്തയാണ്. അതെ, നമ്മുടെ ഷെഫി ഉസ്താദിൻ്റെ വിവാഹം ഉറപ്പിച്ചിരിക്കുന്നു. അതെ, ഇൻഷാ അള്ളാ പറ്റുന്നവരോടൊക്കെ ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. അല്ല ഉസ്താദെ, എങ്ങോട്ടാണ് പോകേണ്ടത്? അത് അങ്ങകലേക്ക്, അറേബ്യയിലേക്ക്. ഒരു നിമിഷം എല്ലാവരും ഞെട്ടിപ്പോയി. അറേബ്യയിൽ വെച്ചോ? ആ അതെ. അപ്പോൾ ഭാര്യ? ഭാര്യ അവളൊരു അറബി പെൺകുട്ടിയാണ്. ആണോ? ഓഹ്, എന്തൊക്കെ തന്നെയായാലും മാഷാ അല്ലാ, നമ്മുടെ ഷെഫി ഒരുപാട് ദുഃഖങ്ങൾ അനുഭവിച്ചതല്ലേ, വിഷമങ്ങൾ അനുഭവിച്ചതല്ലേ. അള്ളാഹു സുബ്ഹാനഹു വ തആല അവനക്ക് നല്ല ഹൈറായൊരു ബന്ധത്തന്നെ നൽകട്ടെ റഹ്മാനെ. എല്ലാവരും അത് പ്രാർത്ഥിച്ചു. എന്നാൽ ഈ സമയം അതാ സീനത്തിന്റെ ചെവിയിലും ഈ ഒരു വാർത്ത കേൾക്കുകയാണ്. സീനത്തിനെ കൊണ്ട് രാജേഷ് നന്നായിട്ട് ജോലി എടുപ്പിക്കുന്നുണ്ട്. അതെ, ഗർഭിണിയാണ് അവള്. ആ കുഞ്ഞിനെ ഇതുവരെ ഒഴിവാക്കിയിട്ടില്ല. എന്നാൽ രാജേഷ് അവളെ കൊണ്ട് നന്നായിട്ട് ജോലി എടുപ്പിച്ച് പൈസ ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. കഴിയില്ലെന്ന് പറഞ്ഞാലും ഏയ് അത് പറ്റില്ല, അതെങ്ങനെ, പിന്നെ ഞാൻ നിന്നെ വെറുതെയാണോ, നീ പ്രസവിക്കുന്നവരെ എനിക്ക് നിന്നെ പോറ്റണം, അതെനിക്ക് ഉറപ്പുണ്ട്. പിന്നെ ഇവിടെയുള്ള എല്ലാവർക്കും വേണ്ടിയുള്ള ചോറ് കറി എല്ലാം നീ കറക്റ്റ് ടൈമിന് വെക്കണം. നീ വെറുതെ ഇവിടെ ഇരുന്ന് ഉരുട്ടി വിഴുങ്ങാനല്ല ഞാൻ നിന്നെ കൊണ്ടുവന്നത്. എല്ലാവർക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ അത് ഞങ്ങൾ 10-15 ആളുകളുണ്ട്, അവർക്കുള്ള ഫുഡ് 3 നേരവും 3-4 നേരവും വെച്ച് വിളമ്പണം. ചുരുക്കി പറഞ്ഞാൽ സീനത്തിന് നല്ലൊരു പണി തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. അതെ, രാജേഷിൻ്റെ അനുയായികൾ കുറച്ചാളുകളുണ്ട്. അവർക്കുള്ള ഫുഡും കാര്യങ്ങളുമെല്ലാം ഉണ്ടാക്കി കൊടുക്കുന്നത് ഇവളാണ്. ശരിക്കും അവൾ പെട്ടു എന്ന് തന്നെ പറയാം. അതെ, രാവിലെ ഒരിക്കൽ പോലും എഴുന്നേറ്റ് അടുപ്പത്തേക്ക് പോയിട്ടില്ല. എല്ലാം ആ ഉമ്മ, പാവം ഉമ്മ ഭക്ഷണമെല്ലാം ഉണ്ടാക്കും. കോളേജിൽ പോകുവാൻ നേരത്ത് എഴുന്നേറ്റ് വരും. അതെ, എന്നിട്ട് ഉള്ളത് ഭക്ഷിച്ച് ഭക്ഷണം കൊണ്ട് പോകും. അങ്ങനെ ഒരുപാട് ഉമ്മയെ ഇടങ്ങാറാക്കിയിട്ടുണ്ട്. റബ്ബേ, അതിൻ്റെ ഫലമായിട്ടാണോ എനിക്കിതാ എത്രയും വലിയൊരു കുടുക്ക, ഇത്രയും വലിയ കലത്തിൽ 15 പേർക്കുള്ള ഭക്ഷണം. ഓ, രാവിലെ ദോശ ചുട്ട് ചുട്ട് ഞാൻ മടുത്തു. വല്ലാത്തൊരു ദുരിതത്തിലേക്കാണല്ലോ ഞാൻ വീഴുന്നത്.
എനിക്ക് ആവുന്നില്ല. എന്നാൽ അവിടേക്ക് ഭക്ഷണം കഴിക്കുവാൻ വരുന്ന ആളുകൾ സീനത്തിനെ വല്ലാത്തൊരു നോട്ടം നോക്കും. ആ പെണ്ണെ ഫുഡൊക്കെ അടിപൊളിയാണ് കേട്ടോ, ഫുഡ് മാത്രമല്ല നീയും അടിപൊളി തന്നെയാണ്. അത് കേൾക്കുമ്പോൾ അവൾക്ക് ദേഷ്യവും സങ്കടവും വരും. പിന്നെ വിചാരിക്കും, ഇല്ല, ഇതൊക്കെ ഞാൻ അനുഭവിക്കേണ്ടത് തന്നെയാണ്. പ്രസവിക്കുവോളം എന്നെ ഈ ഒരു ജോലിയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. എന്നാൽ ഇടയ്ക്ക് രാജേഷ് കയറി വരും. എന്തായി, ജോലിയൊക്കെ കഴിഞ്ഞോ? പിന്നെ നല്ല രീതിയിൽ നീയും ഫുഡ് കഴിക്കട്ടോ. നല്ല രീതിയിൽ നല്ലൊരു കുട്ടപ്പനെ പ്രസവിച്ചിട്ട് എനിക്കതിനെ വിറ്റ് ക്യാഷാക്കണം. എന്നിട്ട് ഞാൻ കുറഞ്ഞ ക്യാഷൊന്നും ഞാൻ കൊടുക്കില്ല. ചുരുങ്ങിയത് 1 കോടി, അതിന് കീഴ്പോട്ടില്ല. എൻ്റെ കുഞ്ഞിനെ വിൽക്കുന്ന കാര്യമാണല്ലോ റബ്ബേ പറയുന്നത്. പിന്നെ ഇവിടെ വന്നേ. എന്താ, നിനക്ക് വല്ല ക്ഷീണം എന്തെയുണ്ടോ? ഇല്ല. പിന്നെ നിങ്ങളുടെ കൂട്ടുകാരൊക്കെ എന്നെ വല്ലാതെ നോക്കുന്നു. എൻ്റെ കൂട്ടുകാർ നിന്നെ നോക്കുക മാത്രമല്ല, ഒരു പക്ഷെ എന്തിനെങ്കിലൊക്കെ നിർബന്ധിക്കും. വഴങ്ങിക്കൊടുത്തേ തീരൂ. എന്ത് എന്ത് നിങ്ങൾ പറയുന്നത്? അതെ, കീഴ്പ്പെട്ട് കൊടുത്തേ തീരൂ. കാരണം എൻ്റെ കൂട്ടുകാരെ എനിക്ക് വെറുപ്പിക്കാൻ കഴിയില്ല. അത് മാത്രമല്ല, അവർ ക്യാഷ് എണ്ണി എൻ്റെ കയ്യിലേക്ക് അങ്ങോട്ട് തരും. അത് നിന്നെ വെച്ചിട്ട് വേണം എനിക്കുണ്ടാക്കാൻ. പക്ഷെ നീ ഗർഭിണിയായിപ്പോയി എന്നതിൻ്റെ പേരിൽ മാത്രമാണ് ഞാൻ ഇനിയിപ്പോൾ ടെൻഷൻ അനുഭവിക്കുന്നത്. പക്ഷെ എന്ന് കരുതിയിട്ട് ഞാൻ നിന്നെ ഒരിക്കലും ഉപദ്രവിക്കൂല കേട്ടോ. ഉപദ്രവിക്കില്ല. എന്തായാലും ഡെലിവറി കഴിയട്ടെ, ഞാനൊരു കോടീശ്വരനാകാൻ പോവുകയാണ് നിൻ്റെ കുഞ്ഞിനെ ഞാൻ വിറ്റിട്ട്. എന്നിട്ട് ബാക്കി തീരുമാനിക്കാം. അവൾ തേങ്ങിക്കരഞ്ഞു. അത് എങ്ങോട്ട് പോകാൻ, വീട്ടിലേക്ക് പോകാനും പറ്റില്ല, ഷെഫി ഉസ്താദിൻ്റെ വീട്ടിലേക്ക് പോകാനും പറ്റില്ല. എന്തൊരു സുഖമായിരുന്നു എനിക്കവിടെ. എല്ലാം ഇട്ടെറിഞ്ഞ് ഞാൻ ഇവൻ്റെ കൂടെ ഇറങ്ങി തിരിച്ചു. ഛെ, വേണ്ടാത്ത പ്രവൃത്തിയായിരുന്നു. ശരിക്കും അനുഭവിക്കുക തന്നെ ചെയ്യുകയാണ്. ഇവിടെ നിന്ന് രക്ഷപ്പെട്ട് എങ്ങോട്ടെങ്കിലും പോയി കഴിഞ്ഞിരുന്നെങ്കിൽ. പക്ഷെ എങ്ങനെ രക്ഷപ്പെടാൻ, ഒരു വഴിയുമില്ല. എന്നാൽ ഈ സമയം അതാ ആ ഒരു കിച്ചണിലേക്ക് ഒരു പെണ്ണ് കടന്നു വരികയാണ്. കാണാൻ കുഴപ്പമില്ലാത്ത ഒരു പെൺകുട്ടി. അതെ, എന്നെ നിങ്ങളെ സഹായിക്കുവാൻ വേണ്ടി രാജേഷ് വിട്ടതാണ്. നീ എവിടുന്ന് വരുന്നു? ഞാൻ രാജേഷിൻ്റെ ഒരു കാമുകിയാണ്. ഒരു നിമിഷം അവൾ ഞെട്ടിപ്പോയി. ഓ, അപ്പൊ രാജേഷിനെ എന്നെ ചതിച്ചതാണ്. ഞാൻ മാത്രമല്ല, പല പല പെണ്ണുങ്ങളോടാണ് ബന്ധമുള്ളത്. അതെ, എന്നോട് മാത്രമല്ല. നിങ്ങൾ എത്ര നാളായി തുടങ്ങിയിട്ട്? കുറച്ച് ദിവസമായി ഇപ്പൊ തുടങ്ങിയിട്ട്. എൻ്റെ കൂടെ പോരാമെന്ന് പറഞ്ഞ് എന്നെ കൂട്ടിക്കൊണ്ടുവന്നു. കുറച്ച് ദിവസമൊക്കെ ഞങ്ങൾ റൂമെടുത്തൊക്കെ താമസിച്ചു. പിന്നെ നിനക്കൊരു ജോലി തരാമെന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് വിട്ടതാണ്. നിങ്ങളെ ഹെൽപ്പ് ചെയ്യണം എന്നും പറഞ്ഞു. ഒരു നിമിഷം അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഛേ, എന്ത് കരുതിയിട്ടാണ് അവൻ്റെ കൂടെ ഞാൻ ഇറങ്ങി തിരിച്ചത്? എനിക്ക് ഒരിക്കൽ പോലും ഞാൻ വല്ലാത്തൊരു ബുദ്ധിമോശമായി പോയി.
എൻ്റെ കൈകളിലും എൻ്റെ കഴുത്തിലും എൻ്റെ കാതിലും ഉണ്ടായിരുന്ന സ്വർണങ്ങളെല്ലാം അവൻ വാങ്ങി വെച്ചിട്ടുണ്ട്. അവൻ പറഞ്ഞത് അങ്ങനെ ഒറ്റക്കാവുമ്പോൾ സ്വർണമിട്ട് നടക്കാൻ പാടില്ല, അതിങ്ങ് ഊരി തന്നേക്ക്, ഞാനത് എടുത്തു വെക്കാം എന്ന് പറഞ്ഞ്. പക്ഷേ ഇന്നെന്തായാലും ചോദിച്ചു നോക്കണം. അപ്പോൾ എന്നെ മാത്രമല്ലല്ലേ, പല പല പെൺകുട്ടികളും ഉണ്ടല്ലേ. നീ എങ്ങനെ അവൻ്റെ കെണിയിൽപ്പെട്ടു? എനിക്ക് കെണിയിൽപ്പെട്ടത് എങ്ങനെയെന്ന് വെച്ചാൽ, എന്നോടിങ്ങനെ ചിരിച്ചു കാണിച്ചു. എനിക്കാണെങ്കിൽ അമ്മയും അച്ഛനും ഇല്ല. ഞാനെൻ്റെ ചെറിയച്ഛൻ്റെ വീട്ടിലായിരുന്നു നിന്നിരുന്നത്. അപ്പോൾ എന്നെ കാണുമ്പോൾ എപ്പോഴും ചിരിക്കും, സംസാരിക്കും, എന്തെങ്കിലുമൊക്കെ. എന്നോട് പറഞ്ഞു, നിന്നെ ഞാൻ പൊന്നുപോലെ നോക്കാം, നീ എൻ്റെ കൂടെ വാ, ചെറിയച്ഛൻ്റെ കൂടെ നിൽക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാനിങ്ങോട്ട് വന്നത്. ഓ, അപ്പം മുസ്ലിം കുട്ടികൾ മാത്രമല്ല അല്ലേ? എന്ത് നിൻ്റെ പേര്? എൻ്റെ പേര് രമ്യ. ഓ, അപ്പോൾ നീയും മോളെ അവൻ്റെ കെണിയിൽ കുടുങ്ങിയല്ലേ? എന്നോട് പറഞ്ഞു നിന്നെ പൊന്നുപോലെ ഞാൻ നോക്കാം, ഒരിക്കൽ പോലും നിന്നെ വിഷമിപ്പിക്കില്ല എന്ന് കരുതി. അല്ല, നിങ്ങൾ ആരാണിപ്പോൾ ശരിക്കും അവരുടെ പൊന്നുമോളെ? ഞാനും അതുപോലെ അവൻ്റെ കൂടെ ഒളിച്ചോടി വന്നത് തന്നെയാണ്. ഓ, അപ്പോൾ നമ്മളെയൊക്കെ ഇവിടെ ഒറ്റയ്ക്ക് താമസിപ്പിക്കുകയാണോ? ഇവിടെ ജോലിക്കാർക്കുള്ള ഫുഡ് ഉണ്ടാക്കുവാൻ വേണ്ടിയിട്ടാണ് എന്നെ ഇവിടെ നിർത്തിയിരിക്കുന്നത്. നിങ്ങളുടെ പേരെന്താണ്? എൻ്റെ പേര് സീനത്ത്. അപ്പോൾ നിങ്ങൾ മുസ്ലിമാണോ? അതെ. അപ്പോൾ ഈ വേഷത്തിൽ രാജേഷിൻ്റെ ഭാര്യയല്ലേ ഇപ്പം ഞാൻ? അപ്പം ഈ വേഷമൊക്കെ തന്നെ നടക്കുള്ളൂ. അതെ, ചെറിയ ബ്ലൗസും സാരിയും പുറവും വയറും കഴുത്തൊക്കെ കാണുന്ന രീതിയിലുള്ള ഡ്രസ്സൊക്കെ, അതൊക്കെ തന്നെ നടക്കുള്ളൂ. അങ്ങനെ ആയി തീർന്നു ജീവിതം. നമ്മൾ തന്നെ നശിപ്പിച്ചു എന്ന് തന്നെ പറയാം. ഇത്ത, നിങ്ങൾ ഗർഭിണിയാണോ? അതെ, ഞാൻ ഗർഭിണിയാണ്. ഓ, ഞാൻ നിങ്ങളെല്ലാത്തിനും ഹെൽപ്പ് ചെയ്യാം. മോളെ, നീ വന്ന് എനിക്ക് സമാധാനമായി. പക്ഷെ എനിക്ക് ഭയമുണ്ട്, ഇങ്ങോട്ട് ആരൊക്കെ കയറി വരുന്നുണ്ട്. എന്നോട് പറഞ്ഞൊരു വാക്കുണ്ട് രാജേഷ്, അതെ, ആരൊക്കെ തന്നെ വന്നാലും അവന് വഴങ്ങിക്കൊടുക്കണം എന്നുള്ളത്, എങ്കിൽ മാത്രമേ അവൻ്റെ കയ്യിൽ ക്യാഷ് കയറുള്ളൂ. അതാണ് പറഞ്ഞത്. പഠിച്ചോനെ, ഇനിയൊരു കുട്ടിക്ക് ഈ ഒരു ഗതി വരാതിരിക്കട്ടെ. ഞാൻ ഒരുപാട് ഒരുപാട് അനുഭവിക്കുകയാണ്. മോളെ, ഞാനും ഒരു ഭർത്താവുള്ള പെണ്ണ് തന്നെയായിരുന്നു. അത് സ്നേഹനിധിയായ എൻ്റെ ഭർത്താവ്. അദ്ദേഹം ദീനീപരമായി നല്ലോണം അറിയുന്ന ഒരാളായിരുന്നു. അത് എല്ലാ അറിവുമുണ്ട്. ഖുർആനെല്ലാം, ഞങ്ങളെ മതത്തിലെ ഖുർആനെല്ലാം മനഃപ്പാഠമാക്കി അങ്ങനെ നല്ലൊരു മനുഷ്യനായിരുന്നു. അദ്ദേഹത്തെ വിട്ടെറിഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ഫാഷൻ ലോകത്ത് എനിക്ക് പാറിപ്പറക്കണം എന്ന് കരുതി രാജേഷിൻ്റെ കൂടെ ഞാനങ്ങ് തിരിച്ചു. അവനും എന്നെ പലതും പറഞ്ഞ് പ്രലോഭിപ്പിച്ചിരുന്നു. മോളെ, നീ മൂടി പുതച്ച് നടക്കേണ്ടവളല്ല, നീ സ്വതന്ത്രത്തോടെ നിൻ്റെ ശരീരമെല്ലാം പ്രദർശിപ്പിച്ച് നടക്കേണ്ട പെണ്ണാണ്. കാരണം നിനക്ക് അത്രക്കും സൗന്ദര്യമുണ്ട്. സൗന്ദര്യം മൂടി വെച്ചിട്ട് എന്ത് കാര്യം? ആർക്ക് വേണ്ടിയിട്ട്? നമുക്ക് നൽകിയ സൗന്ദര്യം നമ്മൾ പ്രദർശിപ്പിക്കണം, അത് എല്ലായിടത്തും. അത് നീ എൻ്റെ ബൈക്കിൽ പോകുമ്പോൾ അതിങ്ങനെ മനോഹരമായ രീതിയിൽ അതിനനുസരിച്ചുള്ള ഡ്രസ്സെല്ലാം ഇട്ട് പോകുമ്പോൾ എത്ര മനോഹരമായിരിക്കും നമ്മുടെ ജീവിതം. നമുക്ക് പാറിപ്പറക്കണം. അങ്ങനെ ഒരുപാട് ആശകൾ തന്നെന്നെ ഇതാ ഇപ്പോഴിവിടെ എത്തി. ഞാനിതാ ഈ അടുപ്പിൽ ഊതിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയാണ് എനിക്ക്. പെട്ടെന്ന് രാജേഷ് അങ്ങോട്ട് കടന്നു വന്നു. ആ ബെസ്റ്റ്. എന്താ രണ്ടുപേരും കൂട്ടായോ? ഇനിയിപ്പോ 2-3 ആളങ്ങോട്ട് വിട്ടാലും കുഴപ്പമില്ലല്ലോ, നിങ്ങൾ രണ്ടുപേരുണ്ടല്ലേ? ഒരു നിമിഷം അവൾ ഞെട്ടിപ്പോയി. എന്താണ് പറയുന്നത്? രാജേഷ് എന്നെ ചതിക്കായിരുന്നുല്ലേ? രാജേഷ് ആരെയും ചതിച്ചിട്ടില്ലല്ലോ. ആരെ പറഞ്ഞു ചതിച്ചോ? ഞാൻ ചതിച്ചോ? ഇല്ലല്ലോ, ഞാൻ ചതിക്കാറില്ല. പക്ഷെ നിങ്ങളാണ് എന്നെ ചതിക്കാറുള്ളത്. നിങ്ങളെ നല്ല രീതിയിൽ ഞാൻ ഇങ്ങോട്ട് എത്തിക്കും, എന്നാലോ നിങ്ങൾ എങ്ങനെയെങ്കിലുമൊക്കെ രക്ഷപ്പെടാൻ നോക്കും. പക്ഷേ ഇനി രക്ഷപ്പെടാൻ പറ്റില്ല. രാജേഷിൻ്റെ ഈ ഒരു വലയത്തിൽ നിന്നൊരിക്കലും രക്ഷപ്പെടാൻ പറ്റില്ല മോളെ. രമ്യ, പിന്നെ പറഞ്ഞു കൊടുക്കട്ടോ, വലിയ ആള് ഇവൾക്ക് ഇത് പുതിയതാണ്. അപ്പോൾ നിങ്ങൾക്ക് എത്ര ആളാ? സീനത്ത് ചോദിച്ചു. എനിക്കിതിന് മുമ്പ് എത്ര, ഇനി എത്ര വരാൻ കിടക്കുന്നു. അതിൽ വലിയ വലിയ ചേച്ചിമാർ താത്തമാരൊക്കെ പെടും. അല്ലാതെ വെറും നിങ്ങളെപ്പോലുള്ള കുട്ടികൾ മാത്രമല്ല. അത് നിങ്ങൾ മറക്കണ്ട. ശരിക്കും സീനത്ത് പെട്ടു എന്ന് തന്നെ പറയാം. അവൾ തൻ്റെ വയറിൽ കൈവച്ചുകൊണ്ട് പൊട്ടിക്കരഞ്ഞു. അല്ലാ, എന്തൊരു ചതിയായിപ്പോയി ഞാൻ. ചതിയിൽ ഞാൻ പെട്ടത്. ഇപ്പോഴിതാ ഈ ഒരു പെൺകുട്ടി. ഇനിയിപ്പോൾ ആരൊക്കെ എന്തൊക്കെ ആർക്കറിയാം, പഠിച്ചോനറിയാം. ഛെ, എൻ്റെ ഇത് ഈമാനെല്ലാം പോയി. ഞാൻ അവൻ്റെ കൂടെ അല്ലായിരുന്നോ ഇത്രയും ദിവസം കഴിഞ്ഞത്? എന്തിന് ഞാൻ ഇസ്ലാമിൽ നിന്ന് പുറത്തായി. ഇനി ഒരിക്കലും അഥവാ എൻ്റെ വീട്ടിലേക്ക് പോയാൽ കേട്ടില്ല. ഉപ്പ പറഞ്ഞിട്ടുണ്ട് മോളെ ഈ രീതിയിൽ നീ ഇങ്ങോട്ട് വരരുതെന്ന്. ഛെ, ഞാനും രാജേഷ് അവിടെ പോയി കുറേ എന്തൊക്കെ പറഞ്ഞു. എൻ്റെ ജീവിതം, എൻ്റെ ഇഷ്ടപ്പെട്ട ജീവിതമാണ് ഞാൻ തിരഞ്ഞെടുത്തത് രാജേഷിൻ്റെ കൂടെ. എന്നാൽ ഇത്രക്കും വലിയ ചതിയനാണെന്ന് ഞാൻ തിരിച്ചറിഞ്ഞില്ല. ഇപ്പോഴിതാ മറ്റു പെൺകുട്ടികളൊക്കെ ആയിട്ട് വരുന്നു. അതെ, പല സ്ത്രീ ബന്ധമാണ് അവനുള്ളതെന്ന് ഞാൻ അറിഞ്ഞില്ല. നിന്നെ മാത്രമാണ് മോളെ ഇഷ്ടം. അതെ, എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്ന പളുങ്ക് പാത്രമാണ് നീ. എന്തൊക്കെയായിരുന്നു എന്നെക്കൊണ്ട് പറഞ്ഞത്? ചുരുക്കി പറഞ്ഞാൽ ഷെഫി ഉസ്താദിൻ്റെ കല്യാണ വിവരം അറിഞ്ഞ അവൾ ഞെട്ടിപ്പോവുകയാണ് ചെയ്തത്. അതെ, ഞാൻ വിചാരിച്ചു എന്നെ തേടി വരുമെന്ന്, എന്നെ തേടി വരുമെന്ന് വിചാരിച്ചു. പക്ഷെ വന്നില്ല അല്ലേ? അതെ, എൻ്റെ തോൽവി, ഞാൻ ലോക പരാജയമാണ്. ഛേ, ഞാൻ എന്ത് കരുതിയിട്ടാണ് അത്രക്കും നല്ലൊരു ഗൾഫുകാരനായ ഒരു ഉസ്താദ്, നല്ല സാലറിയുള്ള ജോലി, കാര്യങ്ങൾ, ഓ എല്ലാം സുഖങ്ങളും ഇട്ടെറിഞ്ഞ് ഈ കാട്ടാളൻ്റെ കൂടെ ഞാൻ ഇറങ്ങി തിരിച്ചത് ഒരു പമ്പര വിഡ്ഢിത്തമായി പോയി എന്നുള്ള കാര്യം അതാ സീനത്തിന് മനസ്സിലാവുകയാണ്. സീനത്തിൻ്റെ ജീവിതം ഇനി എന്തായി തീരും നമുക്ക് കാത്തിരുന്ന് കാണാം. നമ്മുടെ ഷെഫി ഉസ്താദ് അതാ നിക്കാഹിന് വേണ്ടിയുള്ള ഒരുക്കങ്ങളിലാണ്. അറബി വീട് മൊത്തം.
അവിടെ സന്തോഷങ്ങൾ അലയടിക്കുകയാണ്. നമ്മുടെ സഹറ ബത്തൂൽ പ്രിയപ്പെട്ട ഷെഫി ഉസ്താദിന്റെ അതാ മണവാട്ടിയാകുവാൻ വേണ്ടി കൊതിക്കുന്ന നിമിഷങ്ങൾ അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇൻഷാല്ല നമുക്കിതിന്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.